എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരാളാണ് pinarayivijayan. പിണറായി വിജയൻ്റെ വൈരാഗ്യബുദ്ധി, അദ്ദേഹത്തിൻ്റെ വൈര്യ നിര്യാതന സ്വഭാവം, അദ്ദേഹത്തിൻ്റെ പ്രതികാര ബുദ്ധി, ഉന്മൂലന സ്വഭാവം ഒക്കെ രാഷ്ട്രീയത്തിൽ എക്കാലത്തും ചർച്ചാ വിഷയം ആയിട്ടുള്ളതാണ്. ഇപ്പോൾ കുവൈറ്റിലെ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ആ സ്ഥാപനത്തിൻ്റെ ഉടമയായിട്ടുള്ള KG എബ്രഹാമിനെതിരെ അദ്ദേഹം ലോക കേരള സഭയിൽ അനാവശ്യമായിട്ടുള്ള ചില ചർച്ചകൾ നടത്തി, പ്രയോഗങ്ങൾ നടത്തി, പരാമർശങ്ങൾ നടത്തി. ഇതെന്തായിരുന്നു അതിൻ്റെ കാരണം എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ഈ മനുഷ്യൻ അതിൽ ഉത്തരവാദിയല്ല. അവിടെ ഒരു അപകടം സംഭവിച്ചു, യാദൃശ്ചികമായി സംഭവിച്ചൊരു അപകടമാണ്. KG Abraham തന്നെ അദ്ദേഹം കേരളത്തിലായിരുന്നു എന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് സംസാരിച്ച് വിതുമ്പിപ്പോയി പത്രസമ്മേളനത്തിനിടയിൽ. അദ്ദേഹം പറഞ്ഞു, ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ ഞാൻ കരഞ്ഞുപോയി, തകർന്നു പോയി എന്നാണ് പറഞ്ഞത്. വേണമെങ്കിൽ അദ്ദേഹത്തിന് കൈ കഴുകാം. കുവൈറ്റ് സർക്കാരിൻ്റെ പോലും അന്വേഷണ റിപ്പോർട്ടിൽ അദ്ദേഹത്തിനെതിരെയോ അദ്ദേഹത്തിൻ്റെ കമ്പനിക്കെതിരെയോ പരാമർശങ്ങളില്ല. അവിടെ സാധാരണഗതിയിലുള്ള ലേബർ ക്യാമ്പുകളുടെ സംവിധാനമായിരുന്നില്ല ഉണ്ടായിരുന്നത്. അവർക്ക് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കിച്ചൺ സംവിധാനം, അല്ലാതെ ഓരോ ഫ്ലാറ്റിലും പാചകം ചെയ്യാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു പിന്നെ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. സ്വന്തം ജീവനക്കാരെ കുടുംബ അംഗങ്ങളെ പോലെയാണ് കാണുന്നതെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ HR മാനേജറായിട്ടുള്ള നിഷാം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ പിന്നെ സംഭവം ഉണ്ടായപ്പോൾ തൊട്ട് 72 മണിക്കൂറോളം തുടർച്ചയായി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അവിടെ ബോഡികൾ തിരിച്ചറിയാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടി നിൽക്കുകയായിരുന്നു. ഇവരെ ഭാഗത്തുനിന്ന് എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്നാക്കി. ഈ ബോഡികൾ ക്ലിയറൻസ് കിട്ടിയിട്ട് എത്തിക്കുന്നതിൽ കേന്ദ്ര സർക്കാരുമായി വേണ്ട എല്ലാ രീതിയിലും കമ്പനി സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ഏത് കമ്പനിക്കാരും ചെയ്യാത്ത രീതിയിലുള്ള ഉദാരമായ സമീപനങ്ങൾ അദ്ദേഹം സ്വീകരിച്ചു. പരിക്കേറ്റ് കിടക്കുന്നവർക്ക് അടിയന്തര സഹായം അനുവദിച്ചു. അതേപോലെ തന്നെ അവർക്കും ഇനി വേണ്ട തുടർ ചികിത്സകളെല്ലാം നൽകുമെന്ന് പറഞ്ഞു. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക്, ആ കുടുംബങ്ങൾക്ക് 4 വർഷത്തെ അവരുടെ ശമ്പളം അത് നൽകും, ഇൻഷുറൻസ് വേറെ നൽകും, അതിന് പുറമേയുള്ള ഇത് പിന്നെ എക്സ്ട്രാ ബെനിഫിറ്റ്സ് നൽകും. അതൊന്നും ഈ മരിച്ചുപോയവർക്കുള്ള പിന്നെ അവരുടെ നഷ്ടം ആ കുടുംബത്തിന് നികത്താൻ പറ്റുന്നതല്ല എന്നുണ്ടെങ്കിൽ തന്നെയും ഇദ്ദേഹം pinarayivijayan പറഞ്ഞ കേട്ടാ ഇയാളെന്തോ കൊല്ലാൻ വേണ്ടി പോയിന്നാ KG Abraham. പ്രായം ചെന്നൊരു മനുഷ്യനാ, വർഷങ്ങളായിട്ട് ബിസിനസ് നടത്തി പിന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ പോലും ഈ തൊഴിലാളികളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കേണ്ടി വരുന്നൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇവരുടെ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജോലി നൽകുന്ന കാര്യം പരിഗണിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്താ ചെയ്യാൻ പറ്റുക? ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞു, മനഃപൂർവ്വം ചെയ്തതല്ല, ഇവരുടെ അശ്രദ്ധ കൊണ്ടുണ്ടായതല്ല. ഷോർട്ട് സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഇവര് പിന്നെ എന്തെങ്കിലും കൊണ്ടിട്ട് തീ കത്തിച്ചതാണോ? അല്ലല്ലോ. പിന്നെ അത്തരം ഫ്ലാറ്റുകളിലെല്ലാം തന്നെ ഈ സെൻസർ സംവിധാനമൊക്കെ ഉണ്ടാവും, ഫയർ ഫൈറ്റിംഗ് സംവിധാനം ഉണ്ടാവും. പക്ഷേ ഇത് പെട്ടെന്ന് കയറി വരുമ്പോൾ ഇതൊന്നും വേണ്ടത്ര വിജയിച്ചോളണമെന്നില്ല, അത്രയും വലിയൊരു സംഭവം ആവുമ്പോൾ. അത് മനസ്സിലാക്കാതെ ഇദ്ദേഹത്തിനുള്ളത് പിന്നെ KG എബ്രഹാമിനോടുള്ള ചൊറിച്ചിൽ വേറൊന്നാ. KG അബ്രഹാമിന്റെ അടുത്ത് ഇഷ്ടംപോലെ പൈസ മേടിച്ചിട്ടുണ്ടേ. പ്രളയ ദുരിതാശ്വാസത്തിലേക്കൊക്കെ ഈ പ്രവാസി ബിസിനസ്സുകാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തിരിമറി നടത്തി എന്ന കാര്യത്തിലാണ് ഇദ്ദേഹം ആദ്യം സർക്കാരിനെതിരെ വിമർശിക്കുന്നത്. KG Abraham പ്രായം ചെന്ന മനുഷ്യനാണ്. വേറൊന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പ്രവാസികളുടെ വീടുകൾക്ക് നികുതി ഏർപ്പെടുത്തുക. ഏതിവിടെ അടച്ചിട്ട വീടിനെ അവർക്ക് നികുതി ഏർപ്പെടുത്തുക. താമസിക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇവർ അവിടെ പോയി താമസിക്കുമ്പോൾ ഇവിടുന്ന് വീട് പൊളിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ? ഇയാൾക്ക് നികുതി ഇല്ലാതെയാണല്ലോ ജീവിക്കുന്നത്, ക്ലിഫ് ഹൗസിലാണല്ലോ ജീവിക്കുന്നത്.
എന്നിട്ട് ഈ ബാക്കിയുള്ളവരെ മെക്കിട്ട് കയറുന്നത് ആദ്യത്തെ സംഭവമാണോ? PV Anvar MLA, നിലമ്പൂരിലെ MLA, ഇപ്പൊ രണ്ടാം വട്ടവും ജയിച്ചല്ലോ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കേരളത്തിലെ ഞാനൊരു പെട്ടിക്കട പോലും തുടങ്ങില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഏത് ബിസിനസ് സംരംഭകരെ ഇവർ സഹായിക്കാറുള്ളത്? സഹായിക്കും, ലുലുക്കാക്കാനെ സഹായിക്കും. അത് ഏത് രീതിയിലുള്ള എൻക്രോച്ചോ അല്ലെങ്കിൽ ഭൂമി കയ്യേറ്റോ എന്ത് നടന്നാലും അതിനെല്ലാം സഹായിക്കും. ശോഭ ഡെവലപ്പേഴ്സിനെ പിന്നെ സഹായിക്കും, പാടം നികത്തിയാലും കൂടെ നിൽക്കും. രവി പിള്ളയെ സഹായിക്കും. എന്താ വെച്ചാൽ ഇവർക്ക് ഇവരെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ ദുബായിലെ ബിസിനസ്സുകളും ബാക്കിയുള്ള പിന്നെ ഈ തോന്നിയാസങ്ങളും ഇവരുടെ വേറെയുള്ള ബിനാമി പരിപാടികളെല്ലാം നടത്തണമെന്നുണ്ടെങ്കിൽ ലുലുക്കാക്കാന്റെ രവിപ്പിള്ളി ഒക്കെ സഹായം വേണം. അതിനുവേണ്ടി ചെയ്യണതാ. അവരെ സഹായിക്കും. സാധാരണക്കാരെ എത്ര ബിസിനസ്സുകാർ ഇവർ കാരണം ബുദ്ധിമുട്ടുകളായിട്ടുണ്ട്, എത്ര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയിട്ടുണ്ട്. സാബു എം ജേക്കബ് അതിന്റെ ഏരിയല്ലേ കിറ്റക്സിന്റെ? സാബു ചേട്ടൻ കഴിഞ്ഞ ദിവസം പിന്നെ പത്രസമ്മേളനത്തിൽ പത്രക്കുറിപ്പിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ എങ്ങനെ ബുദ്ധിമുട്ടിച്ചു? അവിടെ ഇല്ലാത്ത ഓരോ പൊല്യൂഷൻ ഡിപ്പാർട്ട്മെന്റ് ഒരു ദിവസം കയറി നിരങ്ങുക, അടുത്ത ദിവസം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുകാരെ വിടുക, എന്നിട്ട് റെയ്ഡ്, അടുത്ത മൂന്നാമത്തെ ദിവസം ലേബർ ഡിപ്പാർട്ട്മെന്റുകാരെ വിടുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 15,000 തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു 5-6 മണിക്കൂർ ഒരു റെയ്ഡ് നടന്നിട്ട് ആ സ്ഥാപനത്തിൽ പിന്നെ ഒരു ആക്ടിവിറ്റിയും നടക്കാത്ത അവസ്ഥ വന്നാൽ 5000 തൊഴിലാളികളുടെ 5 മണിക്കൂർ വെച്ചിട്ട് കണക്കൂട്ട് 25,000 മാനവേഴ്സാണ് ലോസ് വരുന്നത്. അവർക്ക് പൈസ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? 25,000 മാനവേഴ്സ് എന്ന് പറഞ്ഞാൽ എത്ര തൊഴിലാളികളുടെ ഒരു മാസത്തെ വേതനം വരുന്നുണ്ട് എന്നുള്ളത് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ കണക്ക് നോക്കണ്ടേ? അത് ഒരു ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ടല്ല ഏൽപ്പിക്കുന്നത്. ഇവർക്ക് വൈരാഗ്യം ഉണ്ടെന്ന് കരുതിയിട്ട് എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അതുകൊണ്ടാണല്ലോ പുള്ളി പിന്നെ തെലുങ്കാനയിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തത്. കേരളത്തിൽ നടക്കേണ്ടതാ. എല്ലാ തൊഴിലാളികളും കേരളത്തിൽ നിന്നല്ലെങ്കിലും കേരളത്തിലുള്ള കുറെ പേർക്ക് തൊഴിൽ കിട്ടുമല്ലോ. എനിക്കറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവും. പലരും പല കീ പോസ്റ്റിലൊക്കെ ഇരിക്കുന്നത്. ബാക്കി ഈ പിന്നെ ഈ സാധാരണ തൊഴിലാളികളായിട്ടുള്ള ലേബേഴ്സിനെയാണ് അവർ പുറത്തുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സ് ഒക്കെ കൊണ്ടുവരുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ അതിനാളെ കിട്ടാനില്ല. അല്ലാതെയുള്ള കീ പോസ്റ്റിലെല്ലാം ഭൂരിപക്ഷവും മലയാളികളായിരിക്കുന്നത്. അപ്പൊ ഈ പിന്നെ ഇത്രയും കോടി രൂപ തെലുങ്കാനയെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തതിന് പകരം അത് ഈ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതാ. എന്നിട്ട് പി രാജീവ്, pinarayivijayan ന്റെ വലങ്കൈ, പറഞ്ഞു കേരളത്തിൽ 1 ലക്ഷം പുതിയ സംരംഭങ്ങൾ വന്നു. അദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഇവർ ബോംബുണ്ടാക്കുന്ന കുടുംബ വ്യവസായം തുടങ്ങിയ കാര്യമായിരിക്കും പറഞ്ഞത്. അല്ലാതെ എന്ത് സംരംഭം വന്ന് 1 ലക്ഷം പിന്നെ സംരംഭങ്ങൾ വരണമെങ്കിൽ കേരളത്തിൽ 1000-ഓളം പഞ്ചായത്തുകളാണല്ലേ. ഒരു പഞ്ചായത്തിൽ 100 എണ്ണം വരണം. ഒരു പഞ്ചായത്തിൽ 100 എണ്ണം വന്നാൽ ഒരു പഞ്ചായത്തിൽ ശരാശരി 12 തൊട്ട് 22, 23 വരെയുള്ള വാർഡുകൾ ഉണ്ടാവുക പിന്നെ ഉണ്ടാവുന്നത്. ഒരു പഞ്ചായത്തിൽ ശരാശരി 20 വാർഡുണ്ടെങ്കിൽ ഒരു വാർഡിൽ 5 പ്രൊജക്റ്റ് വരണം, 5 കമ്പനികൾ വരണം, യൂണിറ്റുകൾ വരണം. കേരളത്തിലെ ഏതെങ്കിലും ഒരു വാർഡിൽ ഈ കഴിഞ്ഞ പിന്നെ 3 വർഷത്തിനകം 2021 തൊട്ട് 2024 വരെയുള്ള കാലയളവിൽ പി രാജീവ് മന്ത്രിയായതിനു ശേഷം 5 പ്രൊജക്റ്റുകൾ വന്നത്, 5 പിന്നെ സംരംഭം തുടങ്ങിയത് നമ്മൾക്ക് ആർക്കും അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ നിങ്ങളെ നാട്ടിൽ? എന്താ ചോദിക്കുന്നത്? അപ്പൊ ഇമ്മാതിരി വാദങ്ങൾ പറയാം, ഉള്ളത് പൂട്ടിക്കെട്ടി പോകുന്നതേ ഉള്ളൂ. MT Ahmed എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പിന്നെ പ്രവാസി വ്യവസായി, അദ്ദേഹം വയനാട്ടിൽ ഒരു സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയപ്പം ഇവർക്ക് ചൊറിച്ചിൽ, അത് പൂട്ടിക്കണം. ഒന്ന്, ഇവർക്ക് ട്രേഡ് യൂണിയൻ പണിയാണ്. ഇവർ ഈ നോക്കൂലി മേടിക്കുന്ന ആൾക്കാരാ, CITക്കാരെ കൊണ്ടങ്ങ് ഇറക്കും. അവർക്ക് പണിയെടുക്കാതെ ജീവിക്കാൻ. ഇവരാകെ പണിയെടുക്കുന്നത് ഹർത്താലിന്റെ ദിവസം, ബന്ദിന്റെ ദിവസമാണെന്നുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഇവർ വെയിൽ കൊണ്ട് പണിയെടുക്കും. കാരണം വെച്ചാൽ വണ്ടി തടയണം, യാത്ര ചെയ്യണവനെ പിടിച്ച് ഇടിക്കണം, അവനെ വണ്ടിയുടെ കാറ്റടിച്ച് വിടണം, അവനെ വണ്ടി ഇറക്കി വിടണം. അതിനു വേണ്ടിയിട്ട് അന്ന് ഒറ്റ ദിവസം ഹർത്താലിന്റെ ദിവസങ്ങളിൽ ഇവർക്ക് പിന്നെ അവർ എന്താ പറയുക, ഭയങ്കര അധ്വാന, വേർത്ത് കുളിച്ച് പണിയെടുക്കും. അല്ലാത്ത ദിവസം ഇവരെന്നാ പണിയെടുക്കണത്? നോക്കൂലി മേടിക്കുന്നല്ലേ ഉള്ളൂ. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, സാബു ജേക്കബിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി കിഡ്നി ദാനം ചെയ്ത ആളാ. അദ്ദേഹത്തിന് കോടികളുടെ ആസ്തിയുണ്ട്. അദ്ദേഹത്തിന് വേണമെങ്കിൽ 100 പേരെ കൊണ്ട് പൈസ കൊടുപ്പിച്ച് കിഡ്നി പിന്നെ ദാനം ചെയ്യിപ്പിക്കാൻ പറ്റും, അവയവദാനത്തിന്റെ ക്യാമ്പയിൻ നടത്താനാണെങ്കിൽ. അതിന് പകരം അദ്ദേഹം തന്നെ സ്വയം മാതൃകയായി അദ്ദേഹത്തിന്റെ ഒരു കിഡ്നി എടുത്തിട്ട് അദ്ദേഹത്തിന് ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുക. അതൊരു വലിയ മെസ്സേജാണ് ലോകത്തിന് കൊടുക്കുന്നത്. അങ്ങനെയുള്ളൊരു മനുഷ്യനെയാണ് കിഡ്നി പിന്നെ മാറ്റി വെച്ച് ഒറ്റ കിഡ്നിയായിട്ട് ജീവിക്കുന്ന ആ മനുഷ്യന്റെ സ്ഥാപനത്തിൽ അദ്ദേഹത്തിന്റെ വെയർഹൗസിലേക്ക് ലോഡ് വന്നപ്പം ആ ലോഡ് ഇറക്കാൻ ഇവർ സമ്മതിക്കില്ല. തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുക, അടിക്കാൻ വരിക. അവസാനം കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി തന്നെ ധൈര്യത്തോട് കൂടിയിട്ട് ലോറിയുടെ മേറി കയറിയിട്ട് അദ്ദേഹം തന്നെ ഇറക്കാൻ തുടങ്ങി. ഒരു സ്ഥാപനത്തിന്റെ ഉടമ എന്ന രീതിയിൽ അദ്ദേഹത്തിന് സ്വന്തം തൊഴിലാളികളുടെ കൂടെ നിൽക്കുക, ഒരു അടി കിട്ടിയാൽ എനിക്ക് കിട്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്നുള്ള ഒരു മെസ്സേജ് അവർക്ക് കൊടുത്തു. അതിനിവർക്ക് CITക്കാർക്ക് പെട്ടിമുടക്കി പോകേണ്ടി വന്നു. CITക്കാർ മാത്രമാണോ? സംസ്ഥാന സർക്കാരിന്റെ താല്പര്യം എന്താ? ഇവരെ പാർട്ടിക്ക് ചോദിക്കുന്ന പൈസ കൊടുക്കുക. പൈസ കൊടുക്കുകയാണെങ്കിൽ എന്തും നടത്താം, എന്ത് പരിപാടി നടത്താം. പണ്ട് കല്ലുവാതുക്കൽ ദുരന്തമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഹൈർനീസ താത്തയും മണിച്ചനും കൂടിയിട്ട് ആയിരക്കണക്കിന് ലിറ്ററുകളാണ് ഈ പിന്നെ വ്യാജചാരായം ഉണ്ടാക്കിയിട്ട് കച്ചവടം നടത്തിയത്. ഇവർക്ക് അറിയില്ലേ? CPM branch സംവിധാനങ്ങൾ എല്ലായിടത്തും ഉണ്ട്, ലോക്കൽ സംവിധാനങ്ങളുണ്ട്. ഇത്രയും വലിയൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലും പാവം പിടിച്ചവൻ ഏതെങ്കിലും കാട്ടിൽ പോയിട്ട് 10 ലിറ്റർ ചാരായോ 5 ലിറ്റർ ചാരായോ വാറ്റിയ കാര്യമൊന്നല്ല ഞാൻ പറയണേ. കോവിഡ് കാലഘട്ടത്തിൽ അത്യാവശ്യം എല്ലാ മലയാളികളും കള്ളുകുടിക്കുന്നവർ വാറ്റിയിട്ടുണ്ട്, എല്ലാവരും മാറ്റാനും പഠിച്ചിട്ടുണ്ട്, യൂട്യൂബിൽ നോക്കിയിട്ടെങ്കിലും പഠിച്ചിട്ടുണ്ട്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പം ആ പ്രദേശത്തെ പാർട്ടി നേതാക്കന്മാർ അറിയാണ്ടിരിക്കുന്നിരുന്നുണ്ടോ? ബാക്കിയുള്ള പാർട്ടിക്കാർ അറിഞ്ഞില്ല എന്ന് വരും. ഇനിയുള്ള കാലത്ത് BJP അറിയും, അവർക്ക് കയ്യിലുള്ള സംഘടനാ സംവിധാനമുണ്ട്. അന്ന് CPM ഉള്ളൂ. എന്നിട്ട് പിന്നെ അവിടെ നിന്നും പൈസ മാസപ്പടി കിട്ടുന്നുണ്ടായിരുന്നു. ഈ കടകംപള്ളിക്കെതിരെയും സത്യനേശനെതിരെയൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വന്നതല്ലേ മാസപ്പടി, അവരുടെ ലിസ്റ്റിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേസൊക്കെ തേച്ച് വായിച്ചു കളയാൻ എളുപ്പ.
അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇവർ വളർത്തും. ഞാൻ പറഞ്ഞല്ലോ, ലുലുവിനെയും പിന്നെ രവിപിള്ളയും ശോഭ ഡെവലപ്പേഴ്സിനെയും ഒക്കെ ഇവർക്ക് നന്നായിട്ട് സഹായിക്കാൻ അറിയാം. ചെറുകിടക്കാരുടെ സംഭവം വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. പണ്ട് സ്പെൻസർ എന്ന് പറഞ്ഞ ഈ പിന്നെ ഈ പൊതുവിതരണ ശൃംഖല, അവർ ഈ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒരു ശൃംഖല തുടങ്ങിയപ്പം സ്പെൻസറിനെതിരെ സമരം നടത്തി. ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരനെല്ലാം പൂട്ടിപ്പോവും, അവന്റെ പിന്നെ കഞ്ഞിയിൽ കല്ലുവാരി ഇടുന്നതിന് തുല്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആ സ്പെൻസർ എന്ന് പറയുന്നത് കുറച്ചുകൂടി ചെറിയ സാധനമാണ്. നമ്മൾ റിലയൻസ് പ്രശ്നത്തെക്കാളും ചെറുതായിരുന്നു. എൻ്റെ നാട്ടിൽ മഞ്ചേരിയിലൊക്കെ തുടങ്ങിയത് അതൊക്കെ പൂട്ടിച്ചു വരും. കാരണം അവർക്ക് ചോദിക്കുന്ന പൈസ കിട്ടണം. സ്പെൻസറിന്റെ ആൾക്കാരായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇവർ പൈസ ചോദിക്കുകയാണ് മാറി മാറി വന്നിട്ട്. ആദ്യം SFIയുടെ പിരിവ്, പിന്നെ CITന്റെ പിരിവ്, പിന്നെ ഈ മഹിളാ അസോസിയേഷൻകാരെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓരോ ലോക്കൽ നേതാക്കന്മാർ, ഏരിയ സെക്രട്ടറി, മറ്റവർക്കും വിളിച്ചു പറയുക പൈസ കൊടുക്കണമെന്ന്, ഇത്ര രൂപ കൊടുത്തേക്കണം, ഇന്ന ആൾ വരും, റെസീറ്റ് ഇല്ലാത്ത പിരിവ്. അങ്ങനെ വന്ന് വന്ന് ഇവർ പൂട്ടിപ്പോയി. ഇവര് പൂട്ടിയ സ്ഥാനത്ത് അപ്പൊ ലുലു വരുമ്പോഴോ ആയിരക്കണക്കിന് ചെറുകിട കച്ചവടക്കാരന്റെ ജീവിതമാർഗം മുട്ടിപ്പോവുകയല്ലേ അവരുടെ ഹൈപ്പർ മാർക്കറ്റ് വരുമ്പോ. അപ്പൊ അവർക്ക് പ്രശ്നമില്ല. ഇവർക്ക് താല്പര്യമുള്ള ആൾക്കാരുമായി, ഇവരുമായിട്ട് ചങ്ങാത്തമുള്ളവരുമായി, ഇവരുമായി അവിശുദ്ധ സഖ്യത്തിൽ ഏർപ്പെടുന്നവരുമായി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ നിൽക്കുന്നത്. സാധാരണക്കാരുടെ താല്പര്യം സംരക്ഷിക്കാനാണെന്നുള്ള എന്നിട്ട് ഒരു മറ്റേടത്ത് വർത്താനം പറയും. ആന്തൂർ സാജൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ 10-15 വർഷം അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലെ പിന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എവിടെയോ ആയിരുന്നു, കെനിയയിലോ അവിടെ എവിടെയായിരുന്നു എനിക്ക് തോന്നുന്നു. അദ്ദേഹം നാട്ടിൽ വന്നിട്ട് ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങി. ഗോവിന്ദമാഷ ഭാര്യയാണെന്ന ആ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങിയിട്ട് അതിന് ഇവർ ലൈസൻസ് കൊടുക്കുന്നില്ല. അത്രയും പൈസ മുടക്കി തുടങ്ങിയതാ. അതിന് കൂടുതൽ ലോൺ കൊടുത്തിട്ടുണ്ട്. ആ ലോൺ വലിയ ഭീമമായ സംഖ്യയാണ്. അപ്പൊ ഒരു മാസത്തിൽ വലിയ തിരിച്ചടവ് വരും. ഇത് ഓപ്പൺ ചെയ്യാൻ ഓരോ മാസം വൈകും തോറും ഇയാൾ കടത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ മുങ്ങി മുങ്ങി ഇയാൾ പോകാത്ത ഇടങ്ങളില്ല, പിടിക്കാത്ത കാലുകളില്ല. അവസാനം ഗതികെട്ട് ഇനിയുള്ള കാലം, ഇത്രയും കാലം പ്രവാസത്തിലായിരുന്നു, ഇനിയുള്ള കാലം ഭാര്യയും മക്കളും ഒപ്പം ജനിച്ച മണ്ണിൽ ജീവിക്കണം എന്ന് ആഗ്രഹിച്ച് ഇവിടേക്ക് വന്ന ഒരു മനുഷ്യൻ അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ലൈസൻസും കൊടുത്തു. എന്തിനാ ഇനി വരെ കാത്തിരുന്നത്? ആ മനുഷ്യനെ ശരിക്കും ഇവർ കൊന്നതാണെന്ന് പറഞ്ഞുകൂടെ നമുക്ക്? എത്ര എത്ര സ്ഥാപനങ്ങളെ ഓരോന്നിനെ പൂട്ടിക്കുകയാണ് ഇവരെ പരിപാടി. അതുകൊണ്ടാണ് ഇയാൾ പറഞ്ഞത്, ഞാൻ ഈ സാബു എം ജേക്കബിന്റെ അവിടെ ഇതിന് പോയി ഈ റെയ്ഡൊക്കെ നടത്തി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. സാബു എം ജേക്കബിന്റെ അടുത്ത് ഒരു CPM 30 ലക്ഷം രൂപ മേടിച്ചു. അതാലോചിച്ച് നോക്ക്, ഇയാളവിടെ ആ പഞ്ചായത്തിൽ എന്തെല്ലാം ഡെവലപ്മെന്റ്സ് കൊണ്ടുവരുന്നുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ അവർ ഭരിക്കുന്നിടത്ത്, 2020 ഭരിക്കുന്നിടത്ത് ഇവരെ CRS ഫണ്ടിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ടാണെങ്കിലും എത്ര പേരങ്ങനെ ചെയ്യുന്നുണ്ട്. കൊച്ചി യൂസഫ് ചിറ്റിലപ്പള്ളി പ്രളയകാലത്ത് ദുരിതാശ്വാസം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നല്ല സംഖ്യ കൊടുത്തു. അത് ഈ kgabraham കൊടുത്തതാണ്. എന്നിട്ട് അതെടുത്ത് തിരിമറി നടത്തി ഇവർക്ക് ഇവരെ തോന്നിയാസം നടത്തുകയും ചെയ്തപ്പോഴാണ് ഈ ഇദ്ദേഹം വിമർശിച്ചത്.
പ്രളയ ദുരിതാശ്വാസത്തിലേക്ക് മാത്രമല്ല, ഇദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മാത്രമല്ല പിന്നെ കൊച്ചി ചിറ്റിലപ്പള്ളി കൊടുത്തത്. ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 50 ലക്ഷം രൂപ രാജീവിന്റെ സാന്നിധ്യത്തിൽ പിന്നെ അതിന്റെ ചെക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാരെ ഇവർ ബുദ്ധിമുട്ടിക്കുക, പൈസ മേടിക്കുകയും ചെയ്യുക, ഇവർക്ക് അതിൽ കൂടുതൽ കിട്ടണം. പിന്നെ ഇതൊന്നും കിട്ടിയാൽ പോരാ, 30 ലക്ഷം കിട്ടിയാൽ പോരാ എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. ഈ ഒരു 3 കോടിയെങ്കിലും തരണം എന്നുള്ളതാണ്, എന്നാൽ സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ് ഇവർ പറയാതെ പറയുന്നത്. ഈ KG എബ്രഹാമിനെ പോലെയുള്ള ആൾ ഇത്രയും അദ്ദേഹത്തിന്റെ, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ HR manager പിന്നെ ആ ഓൺ the സ്പോട്ടിൽ അവിടെ എത്തുകയും കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുകയും ഓരോ മൃതദേഹവും പലതും കത്തിക്കരിഞ്ഞൊക്കെയാ റിസ്ക് എടുത്ത് ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുകയും അതിവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടും കുവൈറ്റ് അതിന്റെ ബന്ധപ്പെട്ട ഗവൺമെന്റ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ടും അവിടെ നിന്നുകൊണ്ട് അതെല്ലാം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. kgabraham ഇവിടെ ആയിരുന്നെങ്കിലും ആ മനുഷ്യന്റെ മാധ്യമങ്ങളുടെ മുമ്പിൽ വിതുമ്പുന്നു. ഇത്രയൊന്നും ഓഫർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു 2 ലക്ഷം വെച്ചിട്ടോ 5 ലക്ഷം വെച്ചിട്ടോ എല്ലാവർക്കും പ്രഖ്യാപിച്ചാൽ പോരെ? ആർക്കെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടാവുമോ? അതിൽ കൂടുതൽ വേണമെന്ന് ആർക്കെങ്കിലും ചോദിക്കാൻ പറ്റുമോ? അതിനപ്പുറത്ത് താൻ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയ മുതലിന്റെ സ്വത്തിന്റെ വലിയൊരു ഭാഗം, ഇത്രയും വർഷത്തെ അധ്വാനത്തിന്റെ ഫലത്തിൽ നിന്ന് വലിയൊരു പങ്ക് ഈ മനസാക്ഷികളുണ്ടാ ചെയ്യണേ. ഇവർക്ക് ഈ മനസാക്ഷി ഇല്ല. മനസാക്ഷി ഇല്ലാത്തതുകൊണ്ടാണല്ലോ കൃപേഷ് ശരത്ലാൽ എന്ന് പറയുന്ന 2 ചെറുപ്പക്കാരെ പിന്നെ കൊന്നു കളഞ്ഞിട്ട് അതിൽ CBI അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ ഇവർക്ക് പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ഈ പാവപ്പെട്ടവരെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ ഇവന്റെ കയ്യിൽ പൈസ ഇല്ല. ഇത് പിന്നെ ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ ഫീസ് പിടിക്കുന്ന സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെ കൊണ്ടുവന്നിട്ട് ഇവർ കൊന്നതല്ലെങ്കിൽ ഇവരെന്തിനാ CBI അന്വേഷണത്തെ ഭയപ്പെടുന്നേ? അവരുടെ മാതാപിതാക്കൾ പറയുന്നു, നിർധനരായ കുടുംബാംഗങ്ങൾ, ആ ചെറുപ്പക്കാരുടെ മാതാപിതാക്കൾ പറയുന്നു, ഞങ്ങൾക്ക് ഈ സംവിധാനത്തിൽ ഇവിടുത്തെ പോലീസിൽ വിശ്വാസമില്ല എന്ന് പറയുന്നു. മനസാക്ഷിയുണ്ടോ അവർക്ക്? TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നു, വല്ല മനസാക്ഷിയുണ്ടോ? ഇവരുടെ ആൾക്കാർ ചാവുന്നത് എങ്ങനെയാ? ഒന്നുകിൽ കൊല്ലാൻ പോകുമ്പോഴുള്ള സംഘർഷത്തിനിടയിൽ, അതല്ലെങ്കിൽ ബോംബുണ്ടാക്കുമ്പോൾ. അല്ലാതെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളേ ഉള്ളൂ. KV Sudheesh ഉൾപ്പെടെയുള്ള ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് സദാനന്ദ മാഷ കാല് വെട്ടിയതിന്റെ തിരിച്ചടിയായിട്ടാ. അത് അബ്ദുള്ള കുട്ടിക്കറിയാം, AP Abdulla കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട് സംഭവം. AP Abdulla കുട്ടിയൊക്കെ അന്ന് പിന്നെ വല്ലാത്തൊരു അവസ്ഥയ്ക്ക് പോയിരുന്നു. പലർക്കും എതിർപ്പും ഉണ്ടായിരുന്നു സദാനന്ദ മാഷ കാല് വെട്ടുന്നതിൽ. അങ്ങനെയുള്ള അക്രമങ്ങൾ നടത്തുക, എന്നിട്ട് ഇവിടെ ആൾക്കാരെ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുക, മനസാക്ഷിയുള്ള കാര്യങ്ങൾ ആരുടെയും നിർബന്ധം കൊണ്ടല്ലാതെ പരപ്രേരണ ഒന്നുമില്ലാതെയാണ് kgabraham സ്വന്തം ഹൃദയം കൊണ്ട് പറഞ്ഞത്, ഞാൻ ആ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടതെല്ലാം ചെയ്യും, അവർക്ക് ഓരോ കുടുംബത്തിനും അവരുടെ 4 വർഷത്തെ വേതനം ഞാൻ നൽകും, ഇൻഷുറൻസിന്റെ പൈസ നൽകും, അതിനു പുറമെ വേണ്ട ചികിത്സാ കാര്യങ്ങൾ ചെയ്യും, അവരുടെ ആശ്രിതർക്ക് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോലി കൊടുക്കുമെന്ന് പറഞ്ഞു. ഏത് മുതലാളി പറയൂടെ ഇവിടെ? എന്തായിരുന്നാലും ഇത്രേ പറയാനുള്ളൂ. അദ്ദേഹത്തിന്റെ പരനാറി പ്രയോഗം, നികൃഷ്ടജീവി പ്രയോഗം ഒക്കെ കഴിഞ്ഞിട്ടും കടക്ക് പുറത്തുനിന്നൊക്കെ കഴിഞ്ഞിട്ടും ഇപ്പോഴും പാഠം പഠിക്കുന്നില്ല. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരെ തൂക്കിയെടുത്ത് ആൾക്കാർ തോട്ടിലേക്ക് എറിയും, ഒരു സംശയവുമില്ല. കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട മുഖ്യമന്ത്രി എന്ന അവസ്ഥയിലേക്ക് രണ്ടാം ടൈം കിട്ടിയിട്ട് 3 വർഷം കൊണ്ട് നേരത്തെ കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ മൂലക്കിരുത്തിയത്. ഇപ്പോ ആ രാധാകൃഷ്ണനൊക്കെ ജയിച്ചത് രാധാകൃഷ്ണന്റെ ഒരു മികവ് കൊണ്ടാ.
പിന്നെ രമ്യയുടെ ചില കുഴപ്പം കൊണ്ടും ആറ്റിങ്ങലില് പിന്നെ വി ജോയി അത്രയും വോട്ട് പിടിച്ചതും ഒരു ശക്തമായ ത്രികോണ മത്സരം നടന്നുകൊണ്ടാണ്. UDFന്റെ കുറെ വോട്ടുകൾ അടൂർ പ്രകാശിന് കിട്ടിക്കൊണ്ടിരുന്നത് മുരളീധരന് പോയി. അങ്ങനെ പോന്നപ്പം ഇവർ തമ്മിലുള്ള മൂന്നുപേരും തമ്മിൽ വലിയ വ്യത്യാസം ഇല്ലാണ്ടായി. ഇദ്ദേഹം താല്പര്യം എടുത്തു കൊടുന്ന എളമരങ്കരയും തോറ്റത് 1.5 ലക്ഷത്തിലാണ്. ഇദ്ദേഹം താല്പര്യം എടുത്ത് നിർത്തിയ ഇദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകമായിട്ടുള്ള കണ്ണൂരിൽ നിർത്തിയ MV Jayarajan തോറ്റത് 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിന് വ്യത്യാസത്തിനാ. ജയിക്കുന്ന ഒരു 12 സീറ്റെങ്കിലും എന്തായാലും ജയിക്കുന്നു പറഞ്ഞാ 2020 അടിക്കും 12 സീറ്റെങ്കിലും കിട്ടും. 8 സീറ്റ് എന്തായാലും ഉറപ്പിച്ചത് അവര് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട്. എവിടുത്തെ കണക്ക് നോക്കിയിട്ട് ഒപ്പിച്ചെന്ന് എനിക്കറിയില്ല. ഇവരെ പ്രവർത്തകർ കൊടുത്ത കണക്കാണെന്നൊക്കെ പറയണത്. എന്തായിരുന്നാലും KG എബ്രഹാമിനെ പോലെയുള്ള ബിസിനസ്സുകാരെ ഇവരിതിൽ പിന്നെ ഈ ബിസിനസ്സുകാരെ ജാതി നോക്കിയിട്ടും മതം നോക്കിയിട്ടും അല്ലെങ്കിൽ തങ്ങൾക്ക് പിന്നെ കള്ളപ്പണമായിട്ട് പൈസ തരുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഇവർക്ക് ബിനാമി ഏർപ്പാട് നടത്താൻ സൗകര്യം ചെയ്യുന്നതിൻ്റെ പേരിൽ സഹായിക്കുകയും സഹായിക്കാതെ ഇരിക്കുകയും ചെയ്യരുത്. ഇത് കൊടുത്തില്ല എന്നുള്ള കാരണം കൊണ്ട് ഒരാളെ സഹായിക്കാതിരിക്കരുത്. ഇത് കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ട് വഴിവിട്ടിട്ടുള്ള സഹായങ്ങൾ ആർക്കും നൽകാനും പാടില്ല. വെറുതെ ആളുകളെ കുറിച്ച് ഈ വായിൽ തോന്നുന്നെല്ലാം വിളിച്ച് പറയുന്നതുകൊണ്ട് പിണറായി വിജയനെ കുറിച്ച് നമുക്ക് പറയാനുള്ള അവകാശമുണ്ട്. pinarayivijayan എന്തും പറയാന്നുണ്ടെങ്കിൽ പിണറായി വിജയനെ നമുക്ക് പറയാലോ. pinarayivijayan പറയുന്ന മാതിരി വായി തോന്നുന്നതല്ലോ നമ്മൾ വിളിച്ചു പറയണത്. പിന്നെ നമ്മൾ ആകെ പറയുന്നത് തെറ്റെന്ന് പറഞ്ഞാൽ ഒരു അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കാരണഭൂതൻ എന്ന് വിളിക്കുന്നതാ. കാരണഭൂതൻ അവരെന്നിട്ട പേരാ. അദ്ദേഹം അത് ആസ്വദിച്ചതുമാണ്. എന്നെ കാരണഭൂതൻ എന്ന് വിളിക്കരുതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയാത്തിടത്തോളം കാലം അദ്ദേഹം നമുക്ക് കാരണഭൂതൻ തന്നെയാണ്. എല്ലാ മാധ്യമങ്ങളും അദ്ദേഹത്തെ കാരണഭൂതൻ എന്ന് തന്നെ ഇനിയുള്ള കാലം വിളിച്ചുകൊണ്ടേയിരിക്കും.